നമുക്ക് അറിയാവുന്നതാണ്. അതിന്റെ പേരിലാണ് അതിക്രൂരമായി ഇന്ദിരാഗാന്ധി കൊല ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. രാജീവ് ഗാന്ധി എന്ന് പറയുന്ന മുൻ പ്രധാനമന്ത്രി, അദ്ദേഹം കൊല ചെയ്യപ്പെട്ടത് ഇത്തരത്തിലുള്ള വർഗീയ സംഘർഷങ്ങൾക്കെതിരെ, തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ് രാജീവ് ഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ശ്രീപെരുമ്പത്തൂരിൽ അതിക്രൂരമായി കൊല ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടായിട്ടുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയിലെ എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെയും ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി, അവർക്ക് സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി, ഏതു മതത്തിലും വിശ്വസിക്കുന്നതിന് ഒരു ഇന്ത്യൻ പൗരന് അവകാശം കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്ന സാഹചര്യം സൃഷ്ടിച്ചിരുന്നുവെങ്കിൽ, നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് വന്നതിന് ശേഷം നമ്മുടെ രാജ്യത്തുള്ള ന്യൂനപക്ഷങ്ങളെ കടന്നാക്രമിച്ചുകൊണ്ട്, അവരെ ആക്രമിച്ചുകൊണ്ട്, അവരെ കൊല ചെയ്യപ്പെടുന്ന സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന സാഹചര്യം നിലനിൽക്കുന്നു. കന്യാസ്ത്രീകളായിട്ടുള്ള ആളുകൾ അവരുടെ ശിരോവസ്ത്രം ധരിച്ച് വടക്കേ ഇന്ത്യ